കുറച്ചാൾ മുമ്പ് ഈ ടർക്കിയിൽ പോയപ്പോൾ ഞാൻ ഓർമ്മിക്കുന്നുണ്ട്, എഫേസൂസ് എന്നുള്ള സ്ഥലത്ത് ചെല്ലുമ്പം എഫേസൂസിലൊരു വലിയ പോർട്ടൊക്കെ ഉണ്ട്. പണ്ടത്തെ തൊട്ട് ഞാൻ പറയുന്നത് എ ഡി ആറ് ആദ്യ കാലഘട്ടങ്ങൾ, ബി സിയിലെ എ ഡിയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്. അവിടെ മുഴുവൻ മദ്യം, സെക്സ്, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മാക്സിമം വേൾഡായിരുന്നു. അത് പിന്നീട് അത് വലിയ ഭൂമിയിലൊക്കെ ഒന്ന് നശിപ്പിക്കപ്പെട്ട് അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ പഠിക്കുമ്പോൾ അവിടെ അങ്ങൊരു ജനത അവിടെ ഇല്ലായിരുന്നു തോന്നിപ്പോ. പ്രിസലോഷ് മുഴുവൻ ചിഹ്ന ഭിന്നമായിട്ട്. കാരണം സൊദോം ഗൊമോറ നഗരം കുറഞ്ഞപ്പോൾ അത് നശിച്ചു പോയെന്ന് പറയാൻ കാര്യം, ഈ സ്പിരിറ്റ് നമ്മളെ നശിപ്പിക്കുന്ന സ്പിരിറ്റ് ഭയങ്കര ഡേഞ്ചറസ്. അത് അത് സുഖത്തിലൂടെ വന്നിട്ട് നശിപ്പിക്കുക. അപ്പൊ അതാണ് എൻ്റെ പ്രശ്നം. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. ഇത് ഇതൊരു സ്പിരിറ്റ്, ഈവിൾ ഡെമോണിക് സ്പിരിറ്റാണ്. അവൻ ചതിയുടെ സ്പിരിറ്റ്, ഒരു തലമുറ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള അന്ധകാര ശക്തിയുടെ വലിയൊരു പ്രവർത്തനമാണ്. നമ്മൾ അറിയില്ല, ഏറ്റവും അവസാനം നമ്മൾ മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒന്ന് കൊറിന്തോസിന്റെ അഞ്ചാം അധ്യായത്തിന്റെ ഒമ്പത് മുതൽ പതിമൂന്ന് വരെയുള്ള വ്യഭിചാരികളുമായി സമ്പർക്കമരുതെന്ന് മറ്റൊരു ലേഖനത്തിൽ ഞാൻ എഴുതിയിരുന്നല്ലോ. ലോകത്തിലെ വ്യഭിചാരികളെയും അത്യാഗ്രഹികളെയും കള്ളന്മാരെയും വിഗ്രഹ ആരാധകരെയും ഒന്നടങ്കമല്ല ഞാൻ വിവക്ഷിച്ചത്. അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങൾ ലോകത്ത് തന്നെ പുറത്തു പോകേണ്ടി വരുമായിരുന്നു. പ്രത്യേക സഹോദരൻ വിളിക്കപ്പെടുന്നവൻ അസന്മാർഗിയോ അത്യാഗ്രഹിയോ വിഗ്രഹ ആരാധകനോ പരദൂഷകനോ മദ്യപനോ കള്ളനോ ആണെന്ന് കണ്ടാൽ അവനുമായി സംസർഗം പാടില്ലെന്നാണ് ഞാൻ എഴുതിയത്. അവനെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക പോലും അരുത്. പറയണം, അവനെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക പോലും അരുത്. പൗലോസ് ജ്ഞാനം കേട്ടോ, ഇത് ദൈവിക ജ്ഞാനോ. ജ്ഞാനത്തിന്റെ പ്രത്യേകത എന്താ? ജ്ഞാനം കേൾക്കുമ്പം അത് നമുക്ക് സുഖം തോന്നില്ല, പക്ഷെ കാലക്രമത്തിൽ മനസ്സിലാവും അതായിരുന്നു ശരി. ജ്ഞാനത്തിന്റെ ഒരു വാക്ക്, ദൈവവചനം, പരിശുദ്ധാത്മാവിന്റെ ഒരു വാക്ക് ഒരിക്കലും തെറ്റില്ല. പരിശുദ്ധാത്മാവിന്റെ വാക്ക് ഒരിക്കലും മാറ്റി പറയേണ്ടി വരില്ല. അവര് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക പോലും അരുത്. ഭയങ്കര ബന്ധനം കയറി പിടിക്കുന്നതാണ്. കുടുംബങ്ങളൊക്കെ തകർന്നു പോകുന്ന കാണാൻ പറ്റും. പരിശുദ്ധ ഭയങ്കര പൈശാചികമായിട്ട് കയറി പിടിക്കുന്നതാണ്. പരിശുദ്ധ വീണ്ടും പറയും, ഒന്ന് കൊറിന്തോസിന്റെ ആറിന്റെ ഒൻപത് മുതൽ അനീതി പ്രവർത്തിക്കുന്ന ദൈവരാജ്യ അവകാശമാക്കുകയില്ല എന്ന് നിങ്ങൾ അറിയാം. ഇത് ഇത് പറയുമ്പോൾ ആ വചനം ജ്ഞാനത്തിന്റെ വചനം. പൗലോസ് ഭീഷണിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞിരിക്കുന്നില്ല. അത് പരിശുദ്ധാത്മാവ് ഭയങ്കരമായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഈ പൗലോസ് ശ്ലീഹ. പൗലോസ് ശ്ലീഹായുടെ അധരം സത്യം സംസാരിക്കുന്നു, സത്യം പറയും. പക്ഷെ കേൾക്കുമ്പോൾ നമുക്ക് അത്ര സുഖകരമായിട്ടോ നമുക്ക് മനസ്സിലാകാൻ ബുദ്ധിമുട്ടാണ്. ഇന്ന് കാണുന്ന ഈ പെർവേർട്ടഡ് ലൈഫുണ്ട്, മോശമായ സംഭവം. ഇത് അന്നുമുണ്ട്, ഈശോയുടെ കാലത്തൊക്കെ ഇതുണ്ട് കേട്ടോ. അന്നും ആ സമൂഹത്തിൽ ലോകത്തിലൊക്കെ ഇതുണ്ട്. അപ്പൊ അതിന് നടുക്ക് നിൽക്കുമ്പോൾ അപ്പസ്തോലന്മാർ ഇതിൽ നിന്ന് മാറി നിൽക്കാനാണ് സഭയോട് ആവശ്യപ്പെടുന്നത്. ഓടി മാറാൻ പറയുന്നു. നിങ്ങൾ വഞ്ചിതരാകരുത്. അസന്മാർഗികളും വിഗ്രഹ ആരാധകരും വ്യഭിചാരികളും സ്വർഗഭോഗികളും കള്ളന്മാർ അത്യാഗ്രഹികളും മദ്യപന്മാരും പരദൂഷകരും കവർച്ചക്കാരും ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് പറയുന്നു. അപ്പൊ ഒരു ദൈവരാജ്യം, അപ്പൊ ഈ വചനം, വചനത്തിൽ വചനം ഒരിക്കലും നമുക്ക് അന്ന് മാറ്റി പറയാം, കുറച്ച് മാറില്ല, അതൊന്നും അതുപോലെ.